ഭാഗ്യാന്വേഷികളുടെ കാത്തിരിപ്പിനൊടുവിൽ 2025ലെ ഓണം ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് നടക്കുകയാണ്. ഒന്നാം സമ്മാനമായ 25 കോടി രൂപ നേടുന്ന ഭാഗ്യശാലി ആരായിരിക്കുമെന്നാണ് മലയാളി ഉറ്റുനോക്കുന്നത്. 1 കോടി രൂപ വീതം 20 പേർക്ക് ലഭിക്കുന്ന രണ്ടാം സമ്മാനവും 50 ലക്ഷം വീതം 20 പേർക്ക് ലഭിക്കുന്ന മൂന്നാം സമ്മാനവും ഓണം ബമ്പറിന്റെ പ്രത്യേകതയാണ്. കൂടാതെ നാലാം സമ്മാനമായി 5 ലക്ഷം വീതം 10 പരമ്പരകൾക്കും അഞ്ചാം സമ്മാനമായി 2 ലക്ഷം വീതം 10 പരമ്പരകൾക്കും ലഭിക്കും. 5000 മുതൽ 500 രൂപ വരെ മറ്റ് സമ്മാനങ്ങളും. ഓണം ബമ്പർ ലോട്ടറി നിങ്ങൾക്ക് അടിച്ചാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ വിശദമായി നോക്കാം. നിങ്ങൾ വാങ്ങിയ ടിക്കറ്റിന് സമ്മാനമുണ്ടെങ്കിൽ മറക്കാതെ ടിക്കറ്റിന്റെ മറുവശത്ത് സ്വന്തം പേര്, ഒപ്പ് എന്നിവ രേഖപ്പെടുത്തണം. ടിക്കറ്റ് വാങ്ങിയാലുടൻ തന്നെ ടിക്കറ്റിന്റെ മറുവശത്ത് സ്വന്തം പേര്, ഒപ്പ് എന്നിവ രേഖപ്പെടുത്തണമെന്നാണ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ നിർദ്ദേശം. സമ്മാനാർഹർ നറുക്കെടുപ്പ് തീയതി മുതൽ 90 ദിവസത്തിനുള്ളിൽ ടിക്കറ്റ് സമ്മാന വിതരണത്തിന് ഹാജരാക്കണം. 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സമ്മാനം ലഭിക്കുന്ന സമ്മാനാർഹർക്ക് നേരിട്ടോ ദേശസാൽകൃത scheduled Kerala bank, urban cooperative bank വഴിയോ ആവശ്യമായ രേഖകൾ സഹിതം ഭാഗ്യക്കുറി ഡയറക്ടർ ഓഫീസിൽ ടിക്കറ്റ് ഹാജരാക്കി സമ്മാനത്തുക കൈപ്പറ്റാം. 10 ലക്ഷം രൂപ വരെയുള്ള സമ്മാനാർഹർക്ക് സമ്മാന ടിക്കറ്റുകൾ ജില്ലാ അല്ലെങ്കിൽ സബ് ഭാഗ്യക്കുറി ഓഫീസുകളിൽ ഹാജരാക്കി സമ്മാനത്തുക കൈപ്പറ്റാം. ഫോം 5, ഒരു passport size photo, PAN card, Aadhaar card ഇവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, സമ്മാനാർഹന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ രേഖപ്പെടുത്തിയ പാസ്ബുക്കിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് എന്നിവ ടിക്കറ്റിനോടൊപ്പം ഹാജരാക്കണം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സമ്മാനാർഹർ 1 ലക്ഷം രൂപ മുതലുള്ള സമ്മാനാർഹമായ ടിക്കറ്റുകൾ ഭാഗ്യക്കുറി ഡയറക്ടറേറ്റിൽ ഹാജരാക്കണം. ടിക്കറ്റിനോടൊപ്പം ഒരു passport size photo, PAN card, Aadhaar card ഇവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, സമ്മാനാർഹന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ രേഖപ്പെടുത്തിയ പാസ്ബുക്കിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് എന്നിവയും ഹാജരാക്കണം. കൂടാതെ നോട്ടറി സാക്ഷ്യപ്പെടുത്തിയ ഫോം 6ഉം ഹാജരാക്കേണ്ടതാണ്. കൃത്രിമം കാണിച്ചതോ കേടുപാടുകൾ വരുത്തിയതോ ആയ ടിക്കറ്റുകൾക്ക് സമ്മാനം നിരസിക്കുമെന്ന് ഭാഗ്യക്കുറി വകുപ്പ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒരു ടിക്കറ്റിന് ആ നമ്പറിൽ ലഭിച്ച ഏറ്റവും ഉയർന്ന ഒരു സമ്മാനം മാത്രമേ അനുവദിക്കുകയുള്ളൂ. നിയമാനുസൃതമായ ആദായ നികുതിയും അനുബന്ധ നികുതികളും സമ്മാനത്തുകയിൽ നിന്ന് കിഴിവ് ചെയ്യും. നമുക്ക് ഇനി നറുക്കെടുപ്പ് രീതി കൂടി നോക്കാം. തിരുവനന്തപുരത്തെ ഗോർക്കി ഭവനിൽ വെച്ചാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. 1 മുതൽ 5 വരെ സമ്മാനങ്ങൾ വിൽക്കപ്പെട്ട ടിക്കറ്റുകളിൽ ഉറപ്പാക്കിയാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. ബാക്കി സമ്മാനങ്ങളുടെ എണ്ണം വിൽക്കപ്പെടുന്ന ടിക്കറ്റുകളുടെ എണ്ണത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഒന്നാം സമ്മാനാർഹമായ ടിക്കറ്റിന്റെ ബാക്കി 9 പരമ്പരകളിലുമുള്ള അതേ നമ്പർ ടിക്കറ്റുകൾക്ക് 5 ലക്ഷം രൂപ വീതം സമാശ്വാസ സമ്മാനം നൽകും. ഏജന്റിന്റെ കമ്മീഷനെ കുറിച്ച് കൂടി നോക്കാം. 1 മുതൽ 5 വരെ സമ്മാനാർഹമായ ടിക്കറ്റുകൾ, സമാശ്വാസ സമ്മാനാർഹമായ ടിക്കറ്റുകൾ എന്നിവയുടെ സമ്മാനത്തുകയിൽ നിന്നും 10% കിഴിവ് ചെയ്ത് പ്രസ്തുത ടിക്കറ്റുകൾ വിറ്റ ഏജന്റിന് ഏജൻസി സമ്മാനമായി നൽകും. 6 മുതൽ 9 വരെ സമ്മാനാർഹമായ ടിക്കറ്റുകളുടെ സമ്മാനത്തുകയുടെ 10% വീതം പ്രസ്തുത ടിക്കറ്റുകൾ വിറ്റ ഏജന്റിന് ഏജൻസി സമ്മാനമായി സർക്കാർ ഫണ്ടിൽ നിന്ന് നൽകും.
ലോട്ടറി ജേതാക്കളുടെ കയ്യിൽ എത്ര കിട്ടുമെന്ന് കൂടി നോക്കാം. ഒന്നാം സമ്മാനമായ 25 കോടി രൂപ അടിക്കുന്ന വ്യക്തിക്ക് കമ്മീഷൻ, TDS, ആദായ നികുതി എന്നിവ കഴിച്ച് 12.88 കോടി രൂപ കയ്യിൽ കിട്ടും. രണ്ടാം സമ്മാനമായ 1 കോടി രൂപ അടിച്ചാൽ കമ്മീഷൻ, TDS, ആദായ നികുതി എന്നിവ കഴിച്ച് 59.11 ലക്ഷം രൂപയാണ് കയ്യിൽ കിട്ടുക.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.